പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
ആദ്യമല്ലെന്നും എന്നേക്കും തന്നെ ആമേൻ.
തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും വാഴ്ത്തപ്പെട്ടവനാകുന്നു, ഉയരങ്ങളിൽ സ്തുതി.
പെസഹായാൽ പെസഹാടിനെ നീ കിയമശിഹാമോദി പീച്ചരുളുക കൃപ നിൻ
പീച്ചരുളുക കൃപ നിൻ പെസഹായാൽ
പെസഹായാൽ പെസഹാടിനെ നീ കിയമശിഹാമോദി
കിയാമശിഹാമോദി പീച്ചരുളുക കൃപ നിൻ പെസഹായാൽ
പെസഹായാൽ പെസഹായാൽ പെസഹാടിനെ നീ കിയമശിഹാമോദി പീച്ചരുളുക കൃപ നിൻ
യാൽ കിയാമശിഹാമോദി പീച്ചരുളുക പെസഹായാൽ
നാദാദേ സ്തുതിയും മാനം താതന്നും മഹിമ വന്ദനകൾ ശുദ്ധ
മാനം താതൻ മഹിമാ വന്ദനകൾ ശുദ്ധ മാവിന്നും
മുണ്ടാ ഉൾകൃപ പാപികളാം ഞങ്ങളിലും
ഉൾകൃപകളാം ഞങ്ങളിലും മേലുൾ ഓരുശലേം
മേലുള്ളോർശലേം വാതിൽ
കുള്ളിൽ നിൻ
സിംഹാസനമണയണമേ പ്രാർത്ഥനമശിഹാ സ്തോത്രം.
പ്രാർത്ഥന സ്തോത്രം. കർത്താവേ സ്തോത്രം, കർത്താവേ നിത്യം ശരണവുമേ സ്തോത്രം.
ശരണവുമേ സ്തോത്രം.
ബാറയ്ക്കുമോ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ദൈവമേ, നിന്റെ കൃപയും പ്രകാരം എന്നോട് കരുണ ചെയ്യണമേ. നിന്റെ കരുണയുടെ ബഹുത്വം പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ.
എന്റെ അന്യായത്തിൽ നന്നായി കഴിയേ, എൻ്റെ പാപം നിന്നെ വെടിപ്പാക്കണമേ. എന്തെന്നാൽ എൻ്റെ അക്രമങ്ങൾ ഞാൻ അറിയുന്നു, എൻ്റെ പാപങ്ങളെപ്പോഴും എൻ്റെ നേരെയും ഇരിക്കുന്നു.
നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും ന്യായവിധികൾ ജയിക്കുകയും ചെയ്യും. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങൾ എൻ്റെ മാതാവിനെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാ നീതി നീ ഇഷ്ടപ്പെട്ടു, നിന്റെ ആഴത്തിന്റെ രഹസ്യങ്ങളെ എന്നെ നീ അറിയിച്ചു. നിന്റെ സോപാടനുമേ തളിക്കണമേ, ഞാൻ വെടിപ്പാക്കപ്പെടും. അതിനാൽ എന്നെ വെണ്മയാക്കണമേ. കുറച്ച് മഞ്ഞിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എൻ്റെ അസ്ഥികൾ സന്തോഷിക്കും. എൻ്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എൻ്റെ അതിക്രമങ്ങളൊക്കെ മായ്ക്കണമേ.
ദൈവമേ, വെടിപ്പുള്ള ഹൃദയത്തെ രക്ഷിക്കണമേ. സ്ഥിരതയുള്ള ആത്മാവിനെ എഴുപ്പതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ നിന്നെ തള്ളിക്കളയരുതേ. വിശുദ്ധാത്മാവിനെ എന്നെ നിന്നെടുക്കുകയും വരുതേ.
എന്നാലോ നിന്നാണെന്നൊരു ശനി തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്കലേക്ക് തിരിയുകയും ചെയ്യും.
എൻ്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തവാഹത്തിനെ രക്ഷിച്ചുകൊള്ളണമേ. എൻ്റെ നാവിൻ്റെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എൻ്റെ കരങ്ങളെ എനിക്ക് ഉരക്കണമേ. എൻ്റെ വായ് നിന്റെ സ്തുതികളെ പാടും.
എന്തെന്നാൽ ബലികൾ നീ തിരുമനസ്സായില്ല, ഹോമബലികൾ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലി താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങുന്നതേ നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടദാസനോട് നന്മ ചെയ്യണമേ. യെരൂശലേമിന്റെ മതിലുകളെ പണിയണമേ. അപ്പോ നീതിബലികളും ഹോമബലികളും നീ ഇഷ്ടപ്പെടും. അപ്പോ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു ബാറയ്ക്കുമോ.
സോലാബോലബറോൽ
എന്നോലം വാദാമൽ വോലം വൽ മീനാമീൻ.
തിരുമൈ രക്തങ്ങൾ വഴിയായി തൻ്റെ മരണത്തെയും ഉയർപ്പിനെയും ഓർക്കണമെന്നുര ചെയ്തോനെ നിൻ മുൻ വന്നേൻ കൃപ ചെയ്കന്മേൽ.
തൻ പെസഹായാലേ പഴയതു നീക്കി ജീവനെഴും തിരുരക്തത്താൽ പുതിയതുറപ്പിച്ചോൻ ധന്യൻ നിൻ മുൻ വന്നേൻ കൃപ ചെയ്കന്മേൽ.
നിൻ പെസഹാനാളിൽ പാവന സഭയെ നിൻ മരണത്താൽ ശ്രീയരുളി നിൻ കൃപ കൊണ്ടു നിറയ്ക്കണമേ. നിൻ മുൻ വന്നേൻ കൃപ ചെയ്കന്മേൽ.
തൻ പെസഹായാലേ തിരുസഭയിന്നും മുടിയനെ രോധിച്ചോൻ ധന്യൻ സഭ നിന്നേതാ കീർത്തിപ്പോ നിൻ മുൻ വന്നേൻ കൃപ ചെയ്കന്മേൽ ബാരയ്ക്കുമോ.
ബാർഹുമോർ
ലോലം വാദാമൽ വോലം വൽ മീനാമീൻ.
മനോലമാദാം കരുണാനിധി മശിഹാ തെറ്റുകൾ നീക്കി നിന്നെയും നിൻ താതനെയും റൂഹായെയും വന്ദിപ്പാൻ ഞങ്ങളുടെ ബുദ്ധിക്കൊളിയേകണം.
നീക്കി നിന്നെയും നിൻ താതനെയും റൂഹായെയും വന്ദിപ്പാൻ ഞങ്ങൾ സോമൻ കുറിയേ
ലായേസോ.
ബാറയ്ക്കുമോ. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രാപവും പുകഴ്ചയും നല്ല ഉന്നതിയും നിത്യവും ഇടപെടാതെ അർപ്പിക്കുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. തൻ്റെ ഔന്നത്യത്തെ താഴ്മയോടെ ഇങ്ങേയറ്റം വരെ താഴ്ത്തിയവനായി തൻ്റെ ഉണ്മയിൽ ഉന്നതനും മഹോന്നതനും തൻ്റെ പ്രത്യക്ഷതയാ താഴ്മയെ ഔന്നത്യത്തിൻ്റെ സ്ഥിരമാർഗമായി കാണിച്ചവനായി ഭയങ്കരനും അത്യുഗ്രനും തൻ്റെ അദൃശ്യാവസ്ഥയിൽ മഹത്വമുള്ളവനും താഴെ തൻ്റെ കൃപ മൂലം മൺമേരായ തൻ്റെ പരിചാരകന്മാരെ സദയം ശുശ്രൂഷിച്ചവനായി തൻ്റെ ശുശ്രൂഷയിൽ അഗ്നിമയന്മാരായ ശുശ്രൂഷകന്മാർ ഭയത്തോടെ ജാഗരൂകരായിരിക്കുന്നവനും മുകളിലുള്ളവർ തൻ്റെ മഹത്വത്തിൽ വിറയലോടെ ചുളുങ്ങുന്നവനും താഴെയുള്ളവരുടെ ഇടയിൽ വിനീതനായ ശിഷ്യന്മാരെ ശുശ്രൂഷിപ്പാൻ ശുഷ്കാന്തിയോടെ ഇരുന്നവനും ശുശ്രൂഷയേൽപ്പാനല്ല ശുശ്രൂഷ ചെയ്യുവാനും പലരുടെയും രക്ഷയ്ക്കായി തന്നെ വിട്ടുകൊടുപ്പാനുമായി ലോകത്തിലേക്ക് എഴുന്നള്ളിയവനുമായ കർത്താവേ, നിനക്ക് സ്തുതി. തനിക്ക് പെസഹാ വ്യാഴാഴ്ച മൂന്നാം മണി നമസ്കാരം നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും നിങ്ങളുടെ ആയുസിൻ്റെ ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബുക്കുൽഹൂൻ യോമോ സുദുഖായാൽ ലെവൽ മീ.
ആമേൻ.
സാരാംശത്തിൽ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സമനായിരിക്കുന്ന നിത്യനും കാലങ്ങൾക്ക് മേലായിരിക്കുന്നവനുമായി വചനമായ ദൈവമേ, നിന്റെ ദൈവത്വത്തിൻ്റെ ഏക മനസ്സാൽ മനുഷ്യൻ്റെ സാദൃശ്യത്തിൽ കാലാതീതനായി നീ തീരുകയും നിന്റെ പരിമിതമായ അപരിമിതമായ കരുണയാൽ പാപമൊഴികെ സകലത്തിലും ഞങ്ങളെ പോലെയായി തീരുകയും ഞങ്ങളുടെ സ്വഭാവപ്രകാരം എല്ലാം നിവർത്തിക്കുകയും ചെയ്തു. നിന്റെ വ്യാപാരത്തിൻ്റെ അവസാനത്തിലേക്ക് നീ എത്തിയപ്പോൾ പാപത്തെയും മരണത്തെയും കൊല്ലുവാനായിട്ട് കുറ്റരഹിതമായി നിന്റെ സ്വാഭാവികമായ യഥാർത്ഥ കഷ്ടതകളാൽ ഞങ്ങളുടെ കഷ്ടതകളെ കയ്യേൽപ്പാനും അവയിൽ നിന്ന് ഞങ്ങളെ വേർപെടുത്തുവാനും അവയാ കുരിശുമരണത്തിലേക്ക് വരുവാനും നീ നിശ്ചയിച്ചു.
മരണമില്ലാത്തവനായ നിന്റെ വിനയത്തിൻ്റെ ആദർശം പരമാർത്ഥികളാ നിന്റെ ശിഷ്യന്മാർ മൂലം ഞങ്ങളെ ഏൽപ്പിക്കുവാനായിട്ട് നിന്റെ മനുഷ്യസ്നേഹത്താ നിനക്ക് തിരുവുള്ളമുണ്ടായി. ഒരു നിന്ദ്യനായ മനുഷ്യനെ പോലെ നീ തൂവാലെടുത്തരയിൽ കെട്ടി അവരുടെ കാൽ കഴുകി ഉത്തമ സ്നേഹത്തിൻ്റെ രഹസ്യം സ്പഷ്ടമായി ഞങ്ങളെ ഗ്രഹിപ്പിച്ചു. നിന്റെ കൃപാധനം കൽപ്പിച്ച് തരുന്നതിന് പകരം നിന്നെ തന്നെ പ്രസാദിപ്പിക്കുന്ന സ്തുതിയും കീർത്തനവും കൃതജ്ഞതയുമാകുന്ന ഫലങ്ങളെ നിന്റെ കൃപയ്ക്ക് നിവേദിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നത് എന്തെന്നാൽ നിന്റെ തത്വങ്ങളുടെ സ്വരൂപം ഞങ്ങളുടെ ആത്മാക്കളിൽ പൂർണ്ണമായി പതിക്കുവാനും രക്ഷാകരമായ നിന്റെ കൽപ്പനകളെ വിനയമുള്ള മനസ്സോടെ നിർവഹിപ്പാനും ഞങ്ങളെ എല്ലാവരെയും നീ യോഗ്യരാക്കി തീർക്കണമേ. ഞങ്ങൾ നിന്റെ ഉപദേശത്തെ പിന്തുടർന്ന് നടന്നുകൊണ്ട് തമ്മിൽ തമ്മിൽ കാൽ കഴുകുമാറാകണമേ. നിന്റെ ദൈവോട് പ്രാർത്ഥിക്കുന്നത് എന്തെന്നാൽ ഞങ്ങളുടെ ജഡീകമായ കാലുകളെ കഴുകുന്നതോടുകൂടി ആന്തരികമായ ശത്രുക്കളുടെ പ്രയോഗത്തിൽ രഹസ്യവും പരസ്യവുമായ ചിന്തകൾ നിമിത്തം ഞങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ ദോഷങ്ങളെയും കഴുകിക്കളഞ്ഞ് ഞങ്ങളെ നിർമ്മലീകരിക്കണമേ. നിന്റെ യഥാർത്ഥ ശിഷ്യത്വത്താൽ ഞങ്ങൾ പൂർണ്ണരാകുവാൻ ആന്തരികനായ സർപ്പത്തിൻ്റെ കടികളിൽ നിന്നും മുറിവുകളിൽ നിന്നും ഞങ്ങളുടെ കാലടികളെ പൂർണ്ണമായി വേർപെടുത്തി ശുദ്ധീകരിച്ച് ധൈര്യത്തോടും ശക്തിയോടും അതിൻ്റെ മേലും അതിൻ്റെ എല്ലാ ശക്തിമേലും ചവിട്ടുവാനും നീ ഞങ്ങൾക്ക് കൃപ നൽകുമാറാകണമേ. സത്യവിശ്വാസത്താലും ഏവെങ്കിലുവിൻ്റെ കൽപ്പനകളാലും നിന്റെ വിശുദ്ധ സ്ലീഹന്മാർക്ക് നീ നൽകിയിട്ടുള്ള സ്നേഹം, സമാധാനം എന്നിവയുടെ പൂർണ്ണതയാലും ഞങ്ങൾ ബന്ധിക്കപ്പെടുമാറാകണമേ. അവരുടെ പരിശുദ്ധ പ്രാർത്ഥനകളാൽ അവിടെ അവർക്കായി കരുതി വെച്ചിട്ടുള്ള സൗഭാഗ്യമനുഭവിപ്പാൻ അവരോടുകൂടെ ഞങ്ങളും വന്നുചേരുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും ആദരവും വന്ദനവും ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും കരേറ്റുമാറാകണമേ. ഹോശോ ബബ്കുലസ്ബാൽ മീൻ.
ആമേൻ.
ബാരക്കുമോ ദൈവത്തെ നന്നാകടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്ന് വന്നേക്കുന്ന കൈക്കൊള്ളുമാറാകട്ടെ.
ശിഷ്യന്മാരെല്ലാവരും ഇളയവൻ മുതൽ മൂത്തവൻ വരെ കഴുകപ്പെട്ടു. ശിമോന്റെ അടുക്കൽ താനെത്തിയപ്പോൾ, കർത്താവേ, നീ എൻ്റെ പാദങ്ങൾ കഴുകരുത് എന്നവർ പറഞ്ഞു. അപ്പോൾ കർത്താവിനോട്, നീ എൻ്റെ ഹിതത്തിനെതിരായി നിൽക്കുന്നുവെങ്കിൽ നിനക്ക് എന്നോടൊരുമിച്ച് ഓഹരിയില്ല എന്ന് പറഞ്ഞു. കീപ്പാ ഭ്രമിച്ച് തന്നോട്, എൻ്റെ തലയും ശരീരവും കരി വെടിപ്പാക്കണമെന്ന് പറഞ്ഞു. ബാർക്കുമോർ സുഹോല ബോലോറോ കാദീശോ.
മനോലമാതാമനോലോൽമിനാമേൻ. ദൈവം സിനായി മലയിൽ വെച്ച് വലിയവനായ മോശയോട് മേഘത്തിലും അന്ധതമസിലും സംസാരിച്ചപ്പോൾ അവനെ മഹത്വവും തേജസ്സും ധരിപ്പിച്ചു. തൻ്റെ യോഗ്യതയേറിയ മഹത്വ ദർശനത്താൽ മോശയെ തേജസ് അണിയിച്ചവൻ ഇന്ന് മാളികയ്ക്കുള്ളിൽ വെച്ച് കുനിഞ്ഞു നിന്നുകൊണ്ട് താൻ തിരുമനസ്സായി നമ്മളിൽ നിന്നുളവനായി തീർന്നുകൊണ്ട് തൻ്റെ ദാസന്മാരുടെ പാദങ്ങൾ കഴുകി മുറിയോരാകെ മേലേനുവാദാരേ.
തൻ്റെ ദേഹം കൊണ്ട് നല്ല മാതൃക കാണിപ്പാനായി താഴ്മ പൂണ്ട പരമോന്നതനായ കർത്താവേ, ഈ സമയത്ത് തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ ധൂപം കൈക്കൊള്ളണമേ. ഞങ്ങളുടെ ആത്മാക്കളുടെ രഹസ്യമായ അവയവങ്ങളിൽ നിന്ന് പാപത്തിൻ്റെ ഗൂഢമായ മാലിന്യത്തെ കഴുകിക്കളയുവാനും നിർമ്മലന്മാരും നിഷ്കളങ്കന്മാരുമായി തീരുവാനും ഞങ്ങളെ അർഹരന്മാരാക്കണമേ. ഞങ്ങളെ കർത്താവ്, ഞങ്ങളെ ദൈവമേ, നിന്റെ മഹിമയുള്ള പുനരുത്ഥാനത്തിൽ എന്നേക്കും സന്തോഷിപ്പാനും നിനക്ക് നിർമ്മല സ്തുതികൾ പാടുവാനും ഞങ്ങൾ യോഗ്യരായി തീരണമേ. മോറൻ വാലോഹാൻ ലോൽമീൻ.
ആമേൻ. ബാർക്കുമോ കർത്താവേ, കൊലപാതകനായ യൂദായുടെ കാലുകളെ നീ പിടിച്ച് സ്നേഹപൂർവ്വം കഴിയുന്നത് എത്രയോ അത്ഭുതമാകുന്നു. അവൻ്റെ പുറമേയുള്ള ചെളി നീ തുടച്ചു കളഞ്ഞുവെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അസൂയാകുന്ന നിന്ദ്യമായ ചെളി കഴുകപ്പെട്ടില്ല. അവനെന്നേക്കും മുഖാകർഷം. ബാർക്കുമോ സ്ബോലാ ബോലബ്രോവറൂകാദീശോ.
ബാർക്കുമോർ. മനോഹലവാദാം ലോലമോൽ മീനാമിൻ. വെള്ളത്തിൽ നിന്നും വീഞ്ഞിൽ നിന്നും കലർത്തിയ കാസാതാനെടുത്ത് അതേപ്പറ്റി സ്തോത്രം ചെയ്ത് അതിനെ ശുദ്ധീകരിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് നൽകി, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങിപ്പാനം ചെയ്യുവിൻ. ഇതെൻ്റെ ജീവനുള്ള രക്തമാകുന്നു. എൻ്റെ മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ഓർമ്മയ്ക്കായി ഇപ്രകാരം നിങ്ങൾ ചെയ്യുവിനെന്ന് അവരോട് അരുളി ചെയ്തു. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ.
ഉയിരിൻ കുഞ്ഞാടിന്നാൾ തന്മേ ഭാഗേച്ചേകി പന്തിരുവർക്കായി തൻ്റെ രക്തത്താൽ മോദിപ്പിച്ചു. മെസരേം നാട്ടിൽ സൂചിപ്പിച്ച കുഞ്ഞാടിൻ കാര്യം നിറവേറ്റി.
സഹശിഷ്യന്മാരെ കൈവിട്ടോൻ പ്രതിപക്ഷത്തിൽ താനെ ചേർന്നോൻ ചിന്താഹീനൻ ശത്രുക്കൾക്കായി ഗുരുനാഥനയങ് ഒറ്റിയ യൂദ എന്നേക്കും ശാപാർഹൻ താൻ.
പ്രമുഖാചാര്യ നീ ധന്യൻ താൻ, സ്തോത്രം സർവം നീ അർഹിപ്പു. നീ ജാൽമാവാം യൂദായേ നീ രോദിക്കാതെ ക്ഷമയോടേറ്റു താതൻ റൂഹ എന്നിവർ ധന്യർ.
നിൻവേദി ചെയ്യോ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുത് ഞങ്ങളെ
ഞങ്ങളെ മുറിയോരാകെ മേലൈനുവാതാരായി
ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാൽ കൃപ ചെയ്യുക. നിൻ ഹാശായൻ കഷ്ടതയാൽ നേടണം അവകാശം രാജ്യദേവ ദയുണ്ടാകേണം നാഥ, കൃപ തോന്നണമെൻപാൽ.
ദേവാ ദയുണ്ടാകേണം നാഥാ, കൃപ തോന്നേ. വീരേകും നിർമ്മലമപ്പം ശിഷ്യ സമൂഹം ഭക്ഷിച്ചു. പരമാർത്ഥികളതു മശിഹാതൻ തനുവാണെന്നുള്ളിൽ കരുതി വീഞ്ഞു പകർന്നൊരു കാസായും വാഴ്ത്തി പരിപാവനമാക്കി. ദേവാ ദയയുണ്ടാകേണം നാഥാ, കൃപ തോന്നേണമെൻപാൻ.
ലോകർക്കാ ചൊരിയപ്പെടുമെൻ രക്തമിതെന്നുടയോനരുളി എന്നതിയാം പുതു നിയമത്തിൻ മെയ്രക്തങ്ങൾ കൈക്കൊള്ളുവിൻ. സർവസമൂഹങ്ങളുമൊന്നായി പള്ളികളിൽ ചേരും നേരം ഇവിടെ കണ്ടതുപോൽ നിങ്ങൾ എന്നോർമ്മയ്ക്കായി ചെയ്തിടുവിൻ. ദേവാ ദയുണ്ടാകേണം
ദേവാ ദയുണ്ടാകേണം നാഥാ, കൃപ തോന്നേണമൻ.
നാഥ, കൃപ തോന്നണമെൻപാൽ.
നീ പരിശുദ്ധൻ പരിശുദ്ധൻ, നിൻ ബഹുമാനം ധന്യമതേ. ആ ഭീകരരാശ്രാപ്പേന്മാർ കീർത്തി പോനെ സ്തോത്രം ദേ. കനിവാ കഷ്ടതയും മൃതിയും ഏൽപ്പാൻ വന്നോനെ സ്തോത്രം. നീ അതിരില്ലാതെന്നെന്നും ദുഷ്ടന്മാരോ ഡലിവുള്ളോൻ ദേവാ ദയയുണ്ടാകേണം നാഥാ, കൃപ തോന്നേണമെൻപാൽ.
സൃഷ്ടികളുടെ മഹിമാവാം നീ സൃഷ്ടികളാലെല്ലാം സ്തുത്യൻ. താവകരക്തശരീരങ്ങൾ കൈക്കൊണ്ടോ നിന്നെ വാഴ്ത്തും. നിൻപേർക്കും രക്ഷകനാം താതനും റൂഹുഖുദിശായ്ക്കും പാപികളാം ഞങ്ങൾക്കെന്നും പാപക്ഷമയുണ്ടാകട്ടെ ദേവാദയുണ്ടാ വേണം നാഥ കൃപ തോന്നണമൻ ബാൽ.
ദേവാ ദയുണ്ടാകേ. ഞങ്ങൾക്കായുളവായൊരു നിൻ ബഹുകഷ്ടതയാ കൃപ ചെയ്യുക. നിൻ ഹാസായിൻ കഷ്ടതയാൽ നേടണമവകാശം രാജ്യദേവാ ദയുണ്ടാകേ.
ദേവാദയുണ്ടാ വേണം നാഥ കൃപ തോന്നണമൻ ബാൽ.
നാഥാ കൃപ തോന്നേണമൻപാൽ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നവനുടെ നാമം മൃതിയാൽ മായും എന്നിങ്ങനെ പകയന്മാർ ചൊല്ലുന്നു.
ഹല്ലേലൂയ.
നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവി കൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങളെ അറിയിപ്പിനെ കേൾക്കണം.
ബാറയ്ക്കുമൂലമറിയോ ശുഭോലിൻ മലഹും ലോൽമി.
ആമേൻ.
ആമേൻ.
എവങ്കേലിയോൻ കാദീശോൻ യോഹന്നാൻ സ്ലീഹോ.
കുറിയേലായിസോൻ.
കുറിയേലായിസോൻ.
യേശു അവരോട് ഇപ്രകാരം പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വീകരിക്കപ്പെടേണ്ട സമയമായിരിക്കുന്നു. സത്യമായി സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും. അഴുകുന്നെങ്കിലോ വളരെ ഫലം നൽകും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നശിപ്പിക്കും. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവന് വേണ്ടി അത് കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവൻ എൻ്റെ പിന്നാലെ വരട്ടെ. ഞാനിരിക്കുന്നിടത്ത് തന്നെ എൻ്റെ ശുശ്രൂഷകനും ഇരിക്കും. എൻ്റെ ശുശ്രൂഷകനെ പിതാവ് ആദരിക്കുകയും ചെയ്യും. ഇപ്പോൾ ഇതാ എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കുന്നു. ഞാൻ എന്തു പറയണ്ടു? എൻ്റെ പിതാവേ, നാഴികയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ നാഴികയിൽ ഞാൻ വന്നു ചേർന്നിരിക്കുന്നത്. പിതാവേ, നിൻ്റെ നാമം മഹത്വപ്പെടുത്തണമേ. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനി മഹത്വപ്പെടുത്തുകയും ചെയ്യും എന്നൊരു ശബ്ദമുണ്ടായി. അവിടെ നിന്നിരുന്ന ജനം ഇത് കേട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു.
എന്നാൽ ഒരു മാലാഖ അവനോട് സംസാരിച്ചതാണ് എന്ന് മറ്റു ചിലർ പറഞ്ഞു. അപ്പോൾ യേശു അവരോട്, ശബ്ദമുണ്ടായത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാകുന്നു. ഈ ലോകത്തിൻ്റെ ന്യായവിധി ഇപ്പോഴാകുന്നു. ഇപ്പോൾ ഈ ലോകത്തിൻ്റെ അധിപതി പുറത്ത് തള്ളപ്പെടും. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കുമെന്ന് പറഞ്ഞു. ഏത് പ്രകാരമുള്ള മരണം തനിക്ക് അനുഭവിക്കേണ്ടിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുവാനാണ് അവൻ ഇങ്ങനെ പറഞ്ഞത്. ജനക്കൂട്ടം യേശുവിനോട്, മശിഹാ എന്നേക്കും ഇരിക്കുമെന്ന് ഞങ്ങൾ ന്യായപ്രമാണത്തിൽ നിന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടുമെന്ന് നീ പറയുന്നത് എന്ത്? ഈ മനുഷ്യപുത്രൻ ആരാണ് എന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞു, ഇനി കുറച്ചു കാലം പ്രകാശം നിങ്ങളോടുണ്ടായിരിക്കും. അന്ധകാരം നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കുവാൻ വെളിച്ചമുള്ളപ്പോൾ തന്നെ അതിൽ നടന്നുകൊള്ളുവിൻ. ഇരുട്ടിൽ നടക്കുന്നവൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയുന്നില്ല. നിങ്ങൾ പ്രകാശത്തിൻ്റെ സന്താനങ്ങളാകുവാൻ പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവിൻ. ബാറയ്ക്കുമൂലമറിയോ സഗത്തോ.
കുരിയേലായിസോ.
മാറുബസഹബു
അബ സകലാൻ
അബുസഹലാൻ വസറാ
ഹാമേലാൻ
ശേഹോ ദബസഹസറയിലെ മാറുബസഹബു ബസഹോ അബുസഹലാൻ വസറാ
ദബ പെസഹ സരോയിലേ മാറു പെസഹ പെസഹോ അബ സകലാൻ വസരാ ഹാമേലാൻ
ശേഹോ ദബുബസഹസറയിലെ മാറുബസഹബു ബസഹോ അബുസഹലാൻ വസറാ
മാറു പെസഹ പെസഹോ അബ സകലാൻ വസരാ ഹാമേലാൻ
ലോകമോർത്തശുഭഗതോലാപോ ഏകോറോ വലറോ ഹോതുകുദിശോസഗുത്തോ
ലാബോ ഈകോറോ വലറോ ഹോദു കുദിസോ സഗതോ റോമ റോമോ
വാലായിൻ ഹാത്തോ ഏറഹമേ വഹനോ
ഹാതോയ് രഗമേ വകനോ നെസ്വാ സഹുന്തര ഐലോറി സിലേന്തലയേനേലോ ലാവോ സാൻ ദുംബിം ദംശിഗോ സുബഹോ ലോകമോറാൻ സുബഹോ ലോകമോറാൻ സുബഹോ ലോക സബറോലവോലം ബാരക്കുമോ.
സഹുന്തര അയ്യോറി നേലോൻ സ്ലാവോദൻ ദംബീം ദംശിഹോ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകമോറാൻ ശുഭഹോ ലോകോ സബറല സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയോ ദുഷ്ടങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാവുന്നു. ആമീൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെ സൃഷ്ടാവായ സത്യദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിൻ്റെ ഏകപുത്രനും
സർവ്വലോകങ്ങൾക്ക് മുമ്പേ പിതാവ് നിയമിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ നമുക്ക് നമ്മുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ വിശുദ്ധ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കയറി തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ലേഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ.
ഒരിക്കൽ മാത്രമാ നിങ്ങളെ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയിർപ്പിന് വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ.
ആമീൻ.
ബാർക്കുമോർ സോമങ്കാലസ് കുറിയലായിസോൻ കുറിയലായിസോൻ കുറിയലായിസോൻ.
കുറിയലായിസോൻ, കുറിയലായിസോൻ. ഞങ്ങളെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളെ കർത്താവേ, നിനക്ക് സ്തുതി.
ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങൾക്കുള്ള ശരണവുമേ നിനക്ക് സ്തുതി. ബാറയ്ക്കുമോ.